എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം ഇന്ന് കുറേ ദിവസമായി എന്റെ വീഡിയോ ഇട്ടിട്ട് അതിന്റെ കാരണമൊക്കെ പറയാം. ഇന്ന് മഴയുള്ളൊരു ദിവസമാണ്, നല്ല മഴയാണ്. പൂക്കളൊക്കെ ഓണത്തിന്റെ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ നട്ടത് ഓണത്തിന് ഞാൻ പൂക്കളൊന്നും വാങ്ങിച്ചില്ല. ഓണത്തിന് ഞാൻ ഒരു വീഡിയോ ഇട്ടാൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ പൂക്കൾ വന്നത്. പക്ഷേ ലാസ്റ്റൊക്കെ നല്ല വലിയ പൂക്കളൊക്കെ ഇട്ടത് ഇടാൻ പറ്റിയില്ല. പല പല തിരക്കുകളായിരുന്നു എനിക്ക്. അത് കാരണം ഓണത്തിന് മറ്റേ ചതയത്തിന്റെ ചതയത്തിന് നമുക്ക് പോകേണ്ടി വരില്ല, അതിന്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഒന്നിനും സമയം കിട്ടിയില്ല. പിന്നെ പൂക്കൾ ഇന്നിപ്പോൾ ഇവിടെ എന്റെ കൂട്ടുകാരത്തി ചേച്ചിമാർ വന്നിട്ട് അവർ കുറച്ച് കൊണ്ടുപോയി. അവർക്ക് നാളെ റെസിഡൻസിലെ ഒരു പൂക്കളം ഇടലുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു പൊട്ടിച്ച് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഇവിടെ വെറുതെ ഇരിക്കണേലും ഭേദം ആരെങ്കിലും കൊണ്ടുപോയിട്ട് ഇടട്ടെ എന്ന് ഓർത്ത്. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്ത് കുറേയൊക്കെ ചീഞ്ഞ് പോണ്, പിന്നെ കുറേ കൊടിഞ്ഞു പോണ്, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതൊക്കെ കാരണം അവർ കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ അവർക്ക് അധികം പൂവിന് വാങ്ങിക്കേണ്ടി വരുമായിരിക്കില്ല, പൂ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ ചേട്ടനവിടെ കുറച്ച് ഉണ്ടായിരുന്ന അച്ചിങ്ങ, ഒരു അച്ചിങ്ങ മുഖ അതും എടുത്ത് എടുത്തുകൊണ്ട് വന്ന ആൾ. പിന്നെ വെള്ളയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. പിന്നെ ദിവസവും രാവിലെ എനിക്ക് പോകണം, രാവിലെ പോകണ കാരണം ഞാൻ വേഗം ഉണ്ടാക്കാൻ പറ്റണ, എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു പലഹാരം പുട്ടാണ്. അതാണ് പുട്ടാണ് എല്ലാ ദിവസവും ഉണ്ടാക്കണത്. പുട്ട് കഴിച്ച് എനിക്ക് തന്നെ മടുത്ത്. അതാണ് ഇന്ന് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കിയേട്ടാ. ഒരു ഞാനൊരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ കോഴ്സിന് ചേർന്നേക്കണ കാരണമാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. പിന്നെ അതിന്റെ ഒരു തിരക്കിലും ഒക്കെ ആയിപ്പോയി, നമുക്കിടാ മനസ്സും അതിലോട്ടായിപ്പോയി. പിന്നെ ചതയത്തിന്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പലതും കൂടി നമ്മുടെ തലയിലോട്ട് കയറുമ്പോൾ നമുക്ക് എല്ലാ കാര്യവും കൂടി അങ്ങനെ ഓടൂല. അപ്പോൾ പല കാര്യങ്ങളിലും കാലെടുത്ത് വെക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ കുറച്ച് നമ്മൾ തിരക്കിലോട്ടാവണം നല്ലതുമാണ്. കാരണം നമ്മൾ അല്ലെങ്കിൽ തിരക്കിലോട്ടായില്ലെങ്കിൽ നമ്മൾ ഈ ഫോണിൽ തന്നെ നോക്കിയിരുന്ന് നമ്മുടെ ഫോണിൽ നോക്കിയിരുന്നാൽ നമുക്ക് മനസ്സ് വല്ലാണ്ട്, എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല എപ്പോഴും ഫോണിൽ നോക്കിയിരിക്കുന്നത്. പിന്നെ വേറെ പണികളൊന്നും ഇല്ലാത്ത കാരണം കടയിലിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഫോണിൽ നോക്കിയിരിക്കും, അങ്ങനെയാണ്. പക്ഷെ എനിക്ക് കുറേയൊക്കെ എനിക്ക് വെറുപ്പായി. അങ്ങനെയാണ് കൂടുതലും ഞാൻ ആ കോഴ്സിന് ചേർന്നത്. ഫോൺ നോക്കി നോക്കി മടുത്ത്. പക്ഷേ കുഴപ്പമില്ല. ആദ്യമൊക്കെ എനിക്ക് പോകാനൊക്കെ ആയിട്ടൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം പിള്ളേർ പിന്നെ സ്കൂൾ പോലത്തെ ഇതാണ്. പക്ഷെ ഇപ്പം ചേർന്ന് നമുക്ക് കൂട്ടുകാരൊക്കെ ഈ പിള്ളേരാണെങ്കിലും നമ്മൾ അവരോട് കൂട്ടായി. അപ്പം കുഴപ്പമില്ലാണ്ട് പോണ്. പിന്നെ നമ്മുടെ വീഡിയോ ഏതായാലും നിർത്തി വെക്കണ്ടല്ലോ എന്ന് ഓർത്ത്. വീഡിയോ കാരണം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരു കാര്യം ചെയ്ത് തുടങ്ങിയതാണ്. ഇതൊന്നും എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നിർത്താണ്ട് ഞാൻ മുടങ്ങാണ്ട് ഇടണുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഇത് സമയം ഇല്ലാത്ത കാരണം പിന്നെ ഞാൻ എന്തായാലും ഇടാന്ന് വെച്ച്. അങ്ങനെ ഇന്ന് രാവിലെ എടുത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇന്ന് രാവിലെ എനിക്ക് ചേട്ടൻ പറഞ്ഞത് വീഡിയോ ഇട്, മക്കളും പറയുന്നുണ്ട് വീഡിയോ എടുത്തിട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് എടുത്തിട്ടതാണ്. അപ്പോൾ സവാള ഇട്ടിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ മൂത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാല് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അപ്പോൾ അരപ്പ് നല്ലോണം വെന്ത് അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഞാൻ പാലൊഴിച്ച് കൊടുത്തേട്ടാ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അരപ്പ് വെന്തിട്ട് പാലൊഴിച്ച് കൊടുക്കണത് നല്ലതാണെന്ന് വെച്ചാൽ നമ്മ അരച്ച് വെക്കണ ഒരു കറിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നണം. അപ്പോൾ അരപ്പ് നല്ലോണം വെന്തിട്ടുണ്ടല്ലോ, നമ്മ അത് നമുക്ക് പാലൊഴിക്കാൻ പറ്റണില്ലെങ്കിൽ നമ്മ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അധികം വെള്ളമല്ല, കുറച്ച് വെള്ളം ഒഴിച്ച് ആ അരപ്പ് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ രാവിലെ വെള്ളയപ്പം മുട്ടക്കറിയും ഒപ്പം ഒപ്പം വെക്കേണ്ട. എന്ന് വെച്ചാൽ വെള്ളയപ്പം നമ്മുടെ മറ്റേ കുക്ക് ടോപ്പിൽ വെച്ച്, മുട്ടക്കറി സ്റ്റൗമേൽ വെച്ച് രണ്ട് പണിയും എനിക്കങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ കഴിയണതിന് മുമ്പ് തന്നെ മുട്ടക്കറി ഉണ്ടാക്കി കഴിഞ്ഞു. മുട്ടക്കറിക്ക് നമുക്ക് നമ്മുടെ കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടാ മൂന്ന് മൂന്നെണ്ണം മൂന്ന് മുട്ടയിട്ടിട്ടുണ്ട്. അപ്പം നാല് പെടയിലുണ്ടായിരുന്നത്, നാല് പെടയിൽ മൂന്ന് മുട്ട ഇടുന്നുണ്ട്. അപ്പോൾ മുട്ട ഇത് കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട് കറിയിൽ. നല്ല കുറുകി വന്നിട്ട് കറി. അപ്പോൾ ആ മുട്ട ഒരെണ്ണ നമ്മുടെ വീട്ടിലെ കോഴിയുടെ മുട്ട നമ്മൾ ആദ്യം എടുത്ത് മോനെ കൊള്ളാനേ അവർക്ക് ആദ്യം കൊടുക്കും അത്. ആദ്യത്തെ മുട്ട ചെറുതാണല്ലോ, അതാണ് വീട്ടിലത്തെ. പിന്നെയൊക്കെ ഈ കടയിലത്തെ മുട്ട കേട്ടോ. പിന്നെ കോഴിയുടെ വിശേഷം എന്ന് വെച്ചാൽ മുട്ട ഇട്ട് തുടങ്ങി അങ്ങനെയുള്ളതാണ്. കോഴിനെ പിന്നെ കാണിച്ചില്ലെന്നു. പിന്നെ വെള്ളയപ്പവും എടുത്ത് കറിയും ഇട്ട് എന്റെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കേണ്ട. അടുത്ത വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.